ജിത്തു മോഹൻലാൽ സാറുമായിട്ട് ആശീർവാദ് എല്ലാ സിനിമയും ജിത്ത് ചെയ്തപ്പെടാൻ ആശീർവാദാണ് ചെയ്തത് അപ്പോൾ ആശീർവാദിൻ്റെ ഈ സിനിമയെ സ്വീകരിച്ചതിനും എൻ്റെ ഹൃദയത്തിൽ നിന്നും വലിയ നന്ദി പറയാണ് ജിത്തു ഞാനുമായിട്ട് അഞ്ചാമത്തെ സിനിമയാണ് ആറാമത്തെ സിനിമയാണ് അല്ല ലാൽ മറ്റേ ആദ്യ സിനിമ ഉണ്ടായിരുന്നു അപ്പോൾ എല്ലാ സിനിമയും വെയിറ്റിങ് ആയിരുന്നു അപ്പോൾ ഈ സിനിമയെയും ഒരു എന്താ പറയുക ഈ ഒരു പ്രത്യേക ഒരു കാലഘട്ടത്തിലൂടെയാണ് വന്നത് അത് ഇത്രയും സ്വീകരിച്ചു ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു മുൻകാലങ്ങളിൽ ഒരു എന്താ പറയുക ഒരു സാധാരണ വിജയമല്ല അസാധാരണ വിജയമാണെന്ന് ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിരുന്നു അതിന് എന്താ പറയുക ജിത്തു ജോസഫിനോട് ലാൽ സാറിനെ ഉള്ള ചേർത്ത് വെച്ച് ജിത്തുവിൽ നിന്ന് ഇതുപോലുള്ള ചിത്രങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട് ഭാവിയിലും ഉണ്ടാകട്ടെ അതിന് അതിൻ്റെ ഭാഗത്ത് എനിക്കും ചേർന്ന് നിൽക്കാൻ സാധിക്കട്ടെ അതിൽ കൂടെ നിന്ന് സഹകരിച്ച് അതിനകത്ത് വർക്ക് ചെയ്തവരുണ്ട് ഇവിടെ എത്താത്തവരുണ്ട് അവരെല്ലാവരെയും സ്നേഹത്തോട് ഓർക്കുകയാണ് ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത് മീഡിയ ഒരു ഈ സിനിമയുടെ അതായത് ഈ സിനിമയുടെ എന്ന് പറഞ്ഞാൽ മോഹൻലാൽ സാറിൻ്റെ ഒരു സിനിമയെ വെയിറ്റ് ചെയ്ത മലയാളികൾക്ക് ഏറ്റവും മനോഹരമായ ഒരു സിനിമ ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിച്ച മലയാളികളെപ്പോലെ തന്നെ മീഡിയയും ആഗ്രഹിച്ചിരുന്നു എന്നൊരു ഘട്ടത്തിൽ എനിക്ക് തോന്നിയിരുന്നു അതിനും ഞാൻ എല്ലാവരോടും നന്ദി പറയാണ് ഇരുകൈ നീട്ടി സ്വീകരിച്ച ലോകമെമ്പാടുമുള്ള എല്ലാവരോടും എൻ്റെ സ്നേഹം പറയുകയാണ് ലാൽ സാർ വളരെ എന്താ പറയുക എനിക്ക് മോഹൻലാൽ സാറിൻ്റെ ഒരു സിനിമ ഇത്രയും വിജയമാകുന്നത് ആശീർവാദമായി ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്നത് പ്രത്യേകിച്ച് എനിക്ക് ജിത്തുവിൻ്റെ സിനിമയിലൂടെ ആകുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എൻ്റെ എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും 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 സ്നേഹത്തോടെ കാണുന്നു നന്ദി നന്ദി നന്ദി